എൻ്റെ അച്ഛൻ്റെ പേര് വൈക്കം ജി വാസുദേവൻ നമ്പൂതിരി. അദ്ദേഹം കർണാട്ടിക് മ്യൂസീഷ്യനായിരുന്നു, സ്കൂൾ മാഷായിരുന്നു, എൻ്റെ സംഗീത ഗുരുവും ആയിരുന്നു. അച്ഛൻ വളർന്ന സമയത്ത് സംഗീതത്തിന് ഒരുപാട് കുടുംബത്തിൽ നിന്ന് ഒരുപാട് പ്രോത്സാഹനം കിട്ടിയിരുന്നൊരു ഫാമിലി ആയിരുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആവണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരു ഒരു സപ്പോർട്ടൊന്നും അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലരുടെയും കൂടെയാണ് വൈക്കത്ത് അമ്പലത്തിലൊക്കെ കച്ചേരി കേൾക്കാൻ പോവുകയും അതുപോലെ തന്നെ അന്ന് ഇവിടെ ഗിഞ്ചര കൃഷ്ണയ്യർ എന്നുണ്ട്, അങ്ങനെ ഒരുപാട് കർണാട്ടിക് മ്യൂസീഷ്യൻസിൻ്റെ ഒരു ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഹരികഥ ആണ് ആദ്യമായിട്ട് അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊരു ഡിവോഷണൽ അമ്പലത്തിലൊക്കെ പറയുന്നൊരു കാര്യമായതുകൊണ്ട് അങ്ങനെ കുറേ നാൾ കർണാട്ടിക് മ്യൂസീഷ്യൻ ആവുന്നതിന് മുമ്പ് അച്ഛൻ ഹരികഥ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഗിഞ്ചര കൃഷ്ണയ്യർ അദ്ദേഹവും അതുപോലെ തന്നെ കുറേ ആൾക്കാർ അത് അച്ഛൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് വായിക്കാനും വൈക്കം ഗോപാലൻ നായർ അങ്ങനെയൊക്കെ. അങ്ങനെയാണ് അച്ഛൻ്റെ പ്രൊഫഷൻ്റെ തുടക്കം. അങ്ങനെയാണ് അച്ഛൻ സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പക്ഷേ പബ്ലിക് പെർഫോമൻസിൽ ആദ്യം തുടങ്ങിയത് ഇതായിരുന്നു. അതിന് ശേഷം പിന്നീടാണ് അച്ഛൻ ആർ വി കോളേജിൽ തൃപ്പൂണിത്തുറയിൽ രണ്ടാമത്തെ ബാച്ചാണ് സിക്സ്റ്റി വണ്ണിൽ അച്ഛൻ പുറത്തിറങ്ങി കോഴ്സ് കഴിഞ്ഞിട്ട് അവിടുത്തെ രണ്ടാമത്തെ ബാച്ച് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് അച്ഛൻ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് അരൂർ സ്കൂളിലാണെന്ന് തോന്നുന്നു. സ്കൂളിൽ കയറി സ്കൂളിൽ മ്യൂസീഷ്യൻ മ്യൂസിക് തന്നെയായിരുന്നു സബ്ജക്റ്റ്. പക്ഷേ അതിനോടൊപ്പം തന്നെ അച്ഛൻ കച്ചേരികളും ചെയ്തുകൊണ്ടിരുന്നു. അച്ഛൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വർഷത്തിലധികം കണ്ടിന്യൂസ് ആയിട്ട് അച്ഛൻ പാടിയിട്ടുണ്ട്. അമ്പത് വർഷത്തിൽ കൂടുതൽ പാടിയിട്ടുണ്ട്. അങ്ങനെ പാടിയിട്ടുള്ളത് വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ. ഒരുപാട് കച്ചേരികൾ ഈ സ്കൂളിൽ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെ കച്ചേരി കർണാട്ടിക് മ്യൂസിക് ഫീൽഡിൽ ഒരുപാട് കച്ചേരികൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. സെലക്റ്റീവായിട്ട് കുറച്ച് ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് മ്യൂസിക് എന്ന് പറയുന്നത് എല്ലാ എല്ലാ രീതിയിലുള്ള സംഗീതത്തിനോടും അച്ഛന് ഇഷ്ടമായിരുന്നു. പക്ഷേ അച്ഛൻ ലൈറ്റ് മ്യൂസിക് പാടാറില്ല. അപ്പോൾ എൻ്റെ ലൈഫിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ കർണാട്ടിക് മ്യൂസീഷ്യനായിരുന്നു. എൻ്റെ മൂത്ത ബ്രദർ വൈക്കം ജയചന്ദ്രൻ, അദ്ദേഹവും കർണാട്ടിക് മ്യൂസീഷ്യനാണ്. ആർ വി കോളേജിൽ നിന്ന് തന്നെ റാങ്കോടുകൂടി പാസ്സായതാണ്. അപ്പം രണ്ടുപേരും വൈക്കം ജയചന്ദ്രൻ എന്നാണ് പേര്. രണ്ടുപേരും കർണാട്ടിക് മ്യൂസിക് ഫീൽഡിൽ വന്നപ്പോൾ എനിക്കത് ഞാൻ വിചാരിച്ചു ലൈറ്റ് മ്യൂസിക് വേറൊരു കൈൻഡ് ഓഫ് ഒരു മ്യൂസിക്കിൻ്റെ സെഷനിലാവാം എനിക്ക് എന്തോ ഒരു ചിന്തയുണ്ടായിട്ട് അങ്ങനെയാണ് ഞാൻ ലൈറ്റ് മ്യൂസിക്കിലേക്ക് തിരിഞ്ഞത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ടുപേരും കർണാട്ടിക് മ്യൂസീഷ്യൻസായിട്ട് വരണം എന്ന ഒരു ചിന്ത ഉണ്ടായിരുന്നു, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പാടിയിട്ടുണ്ട് പല വേദികളും കർണാട്ടിക് മ്യൂസിക് കുറച്ച് കീർത്തനങ്ങളൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ ഏട്ടൻ അതിനുശേഷം ചെന്നൈയിലേക്ക് പോവുകയും അവിടുന്ന് സ്കോളർഷിപ്പിൽ ടി എം ത്യാഗരാജൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കുകയും പിന്നീട് ഇപ്പോൾ എൻ സുബ്രഹ്മണ്യൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇപ്പം പഠിപ്പിക്കുകയാണ് ബാംഗ്ലൂർ. ഞാൻ ഇൻഡസ്ട്രിയിൽ ലൈറ്റ് മ്യൂസിക് പ്ലേ ബാക്ക് സിംഗറായിട്ട് അങ്ങനെ മാറുകയും അച്ഛൻ്റെ അടുത്ത് പഠിക്കാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ അച്ഛൻ്റെ അടുത്ത് പഠിച്ചിട്ടുള്ളത് കോമ്പറ്റീഷൻ പാർട്ടായിട്ടാണ് അച്ഛൻ്റെ അടുത്ത് പഠിച്ചിട്ടുള്ളത്. അതിൽ കോമ്പറ്റീഷൻ വരുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കും, ഒരു കീർത്തനം പഠിക്കും, കുറച്ച് സ്വരം നരവല രാഗമൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അച്ഛൻ ഇവിടെ സ്ഥിരമായിട്ട് സ്കൂളിൽ ഉണ്ടായിരുന്നെങ്കിലും ട്യൂഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ട്യൂഷൻസിൽ പല പല സെഷനായിരിക്കും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രാവിലെ ചിലപ്പം വർണ്ണമായിരിക്കും പഠിപ്പിക്കുന്നത്, വൈകുന്നേരം കീർത്തനമായിരിക്കും, ഇടയ്ക്ക് വരുമ്പം സ്വരങ്ങളായിരിക്കും, സപ്തസ്വരമായിരിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ഞാൻ കയറിയിരിക്കും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പോർഷൻസ് ആയിട്ട് അങ്ങനെയൊക്കെ ഒരു പഠിത്തമാണ് എനിക്ക് കർണാട്ടിക് മ്യൂസിക്കിൽ അച്ഛൻ്റെ അടുത്ത് ഉണ്ടാക്കുന്നത്. പിന്നെ ഉള്ളത് കോമ്പറ്റീഷന് പോകുമ്പോൾ അച്ഛൻ ഏതെങ്കിലും കീർത്തനം റെഡിയാക്കി തരാറുണ്ട്. അങ്ങനെ ഒരു തുടക്കം മുതലേ മ്യൂസിക്കിന് അത്രയും ഒരു സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ്റെ ഫാമിലിയിൽ ആരും അങ്ങനെ മ്യൂസിഷ്യൻസായിട്ട് ആരുമില്ല, മുത്തച്ഛനും അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. അച്ഛനായിട്ടാണ് നമ്മുടെ ഈ ഒരു പരമ്പരയിൽ തുടങ്ങിയത് ഒരു മ്യൂസിഷ്യൻ എന്നുള്ള രീതിക്ക്. പിന്നെ അച്ഛൻ വൈക്കത്തപ്പൻ്റെ പരമ ഭക്തനായിരുന്നു. വൈക്കത്തപ്പനാണ് അച്ഛനെല്ലാം. കാരണം തോളിൽ കയറി വേറെ ആരുടെയൊക്കെയും ഇവിടെ പണിയാൻ വരുന്നവരോ അല്ലെങ്കിൽ ഇവിടെ ബാക്കിയുള്ള റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ആയിട്ടുള്ളവർ അവരുടെ തോളിൽ കയറി തന്നെ അമ്പലത്തിൽ തൊട്ട് കുട്ടിക്കാലം വളരെ ചെറുതായിരുന്ന സമയത്ത് അമ്പലത്തിൽ പോയി വരുമായിരുന്നു പറയാറുണ്ട്. പിന്നെ വൈക്കത്തപ്പൻ കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരാളെന്ന് പറയുന്നത് വെച്ചാൽ ബാക്കിയുള്ള മ്യൂസീഷ്യൻസ് ആയിട്ടുള്ളവരിൽ കലാകാരന്മാരുള്ളവരിൽ ദക്ഷിണാമൂർത്തി സ്വാമിയാണ്. അത് ശരിക്കും പറയാറുണ്ട്, അച്ഛൻ ഇവിടെ സ്വാമി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് വൈക്കത്തു നിന്നാണ് സ്വാമിയെ ഒരു അഭയദേവ് സാറ് വന്ന ഒരു മ്യൂസിക് ഫിലിമിൻ്റെ മ്യൂസിക് ചെയ്യാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതുവരെ സ്വാമി ഇവിടെ തകഴിക്കാരനാണെങ്കിലും വൈക്കത്ത് വന്നിട്ട് വൈക്കത്ത് ട്യൂഷൻ എടുത്ത് ഇവിടുത്തെ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് കൂടി കച്ചേരികളൊക്കെ പോയി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അഭയദേവ് സാറ് വന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിന് കൂടെ അച്ഛനും വൈക്കത്തെ മേശാന്തി അഷ്ടപതി ശങ്കരൻ നമ്പൂതിരി ഇവർ സ്വാമി എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യലും അതിന് കുറച്ച് രാത്രിയിൽ കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. രാത്രി ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മേശാന്തി കുളിക്കാൻ പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് രണ്ടര മൂന്ന് മൂന്ന് മണിയാകുമ്പോഴത്തേക്കും രാവിലെ. അപ്പം സ്വാമി നോക്കി അങ്ങ് അങ്ങോട്ടാ വെക്കുമ്പം അല്ല എനിക്ക് കുളിക്കാൻ നേരമായി രാവിലെ എന്ന് പറയും. എന്നുവെച്ചാൽ അതിങ്ങനെ സമയം പോകുന്നത് അറിയുകയില്ല. സ്വാമിയുടെ ഒരു എന്താ പറയുക, സ്വാമി എന്ന് പറഞ്ഞാൽ അച്ഛൻ അത്രയും കാര്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ജ്ഞാനത്തിൻ്റെ മുമ്പിലും അതുപോലെ കച്ചേരികളാണെങ്കിലും സ്വാമിക്ക് ഇങ്ങോട്ടും അതായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും കച്ചേരി കേൾക്കാൻ പോകണമെങ്കിൽ അച്ഛനെ വിളിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഞാൻ പോകാറുണ്ട്. അത്രയും ഒരു അടുപ്പം. അച്ഛൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, അച്ഛൻ ഏറ്റവും കൂടുതൽ എത്രയൊക്കെ എവിടെ നിന്നൊക്കെ പല ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ പല ഉപഹാരങ്ങളും അല്ലെങ്കിൽ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും സ്വാമിയായിട്ട് വൈക്കത്തമ്പലത്തിൽ നടന്നൊരു ചടങ്ങിൽ സ്വാമി കച്ചേരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷം അച്ഛനെ ഒരു പൊന്നാട അണിയിക്കുകയുണ്ടായി. അച്ഛൻ എപ്പോഴും പറയാം, ഞാൻ എനിക്കൊരിക്കലും മറക്കാത്തൊരു മൊമെൻ്റാണെന്ന് അച്ഛൻ പറയാറുണ്ട്. ബാക്കി എവിടുന്ന് കിട്ടിയാലും സ്വാമിയുടെ കയ്യിൽ നിന്നൊരു ഒരു ഒരു ഇത് കിട്ടുക, ഒരു ഉപഹാരം കിട്ടുക എന്നുള്ള ഒരു പ്രോത്സാഹനം കിട്ടുക, ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് അച്ഛന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ സ്വാമിയായിട്ട് അടുപ്പമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പ്രൊഫഷനിൽ അച്ഛൻ നീ ലൈറ്റ് മ്യൂസിക്കിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്വാമിയുടെ പാട്ടുകൾ പാടണം, സ്വാമിയുടെ പാട്ട് പാടി തുടങ്ങണമെന്ന് അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് Dakshinamoorthy Swami പോയി കാണുകയും പത്ത് പാട്ട് വൈക്കത്തെ മേശാന്തി ടി ഡി നാരായണൻ നമ്പൂതിരി അദ്ദേഹം എഴുതി. അതായത് വൈക്കത്തപ്പൻ സുപ്രഭാതം എന്ന ദാസേട്ടൻ പാടിയ ആ സുപ്രഭാതം എഴുതിയ ആളുടെ മകൻ അദ്ദേഹത്തെ കൊണ്ടൊരു പത്ത് പാട്ട് എഴുതിച്ച് സ്വാമി കമ്പോസ് ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് നയൻറ്റി ത്രീയിൽ എറണാകുളത്ത് പി ആർ മുരളി എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കണ്ടക്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അന്നത്തെ C B S pan music എന്നൊരു കമ്പനിയാണത് മാർക്കറ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ ഇനാഗുറേഷന് അച്ഛൻ്റെ സുഹൃത്തും സഹപാഠിയും ഒരു റൂമിൽ താമസിച്ച് പഠിച്ച അത്രയും അടുപ്പമുള്ള നമ്മുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ K J YESUDAS ദാസങ്ങൾ ദാസങ്ങളാണ് വന്ന് ആ ശിവം എന്ന ഓഡിയോയുടെ പ്രകാശനം നടത്തിയത്. അച്ഛൻ എപ്പോഴും പറയാറുള്ള കാര്യം, സംഗീതത്തിൽ ഏറ്റവും അധികം വേണ്ടത് കേൾവി ജ്ഞാനമാണെന്ന് പറയാറുണ്ട്. അച്ഛൻ തുടങ്ങിയ സമയം മുതലേ വൈക്കത്ത് വൈക്കത്ത് ക്ഷേത്രങ്ങളിൽ വൈക്കത്ത് അന്നത്തെ സമയത്ത് മഹാരഥന്മാരായിട്ടുള്ള ശെമ്മാങ്കുടി സ്വാമി, ജി എൻ ബാലസുബ്രഹ്മണ്യം സാറ്, അതുപോലെ തന്നെ അരിയക്കുടി അദ്ദേഹം, അതുപോലെ തന്നെ ഒരുപാട് അന്നത്തെ പ്രശസ്തരായിട്ടുള്ള എല്ലാ കർണാട്ടിക് മ്യൂസിഷ്യൻസും അതുപോലെ തന്നെ ആർട്ടിസ്റ്റ്മാരെല്ലാവരും വൈക്കം ക്ഷേത്രത്തിൽ പെർഫോം ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം അച്ഛൻ പോയി കേൾക്കുകയും വിവിധ പല രീതിയിലുള്ള ആലാപന ശൈലികളുമൊക്കെ അത് മനസ്സിലാക്കുകയൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും പറയായിരുന്നു ഒരുപാട് കേൾക്കണം, കേട്ട് കഴിഞ്ഞാലേ നമുക്കതിനുള്ള ജ്ഞാനം ഉണ്ടാവുള്ളൂ എന്ന് പറയാറുണ്ട്. മ്യൂസിക് കോളേജിൽ പഠിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ ശെമ്മാങ്കുടി സ്വാമിയായിട്ടൊക്കെ ഒരുമിച്ച് സ്വാമി വെറുതെ പാടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ദാസേട്ടനുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ കാര്യമൊക്കെ പറയുണ്ടായി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ സ്വാമി ശെമ്മാങ്കുടി സ്വാമി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാണ്ട് സൈഡിൽ പോയി നിൽക്കുകയും പിന്നെ എന്തോ ഒരു തട്ടി ശബ്ദം കേൾക്കുമ്പോൾ ആരാ അവിടെ എന്ന് ചോദിച്ചിട്ട് തിരിച്ചവിടെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പോയി കുറേ നേരം പാട്ടിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഒരു ജഡ്ജായിരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് ശെമ്മാങ്കുടി സ്വാമിയുടെ കച്ചേരിയായിരുന്നു വലിയ പക്കമേളത്തിൽ. അപ്പോൾ അന്ന് ദാസേട്ടന് അച്ഛന് പോകാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ ദാസേട്ടൻ അന്ന് എന്താ വെച്ചാൽ ഈ അമ്പലങ്ങൾ അതുപോലെ ചില ഫംഗ്ഷൻസിലൊക്കെ അമ്പലങ്ങളിൽ കയറാനൊന്നും നിവൃത്തിയില്ല അച്ഛ ദാസങ്ങളിൽ. അപ്പം അച്ഛൻ പറഞ്ഞു ഒരു കാര്യം, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കച്ചേരി ഇതിപ്പം വീട്ടിലായിരുന്നു, പക്ഷേ ഇവർക്ക് ക്ഷണമില്ലാത്തതുകൊണ്ട് അവർക്ക് പോകാൻ നിവൃത്തിയില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു സാരമില്ല നമുക്ക് പോകാം. നമ്മൾ രണ്ടുപേരും കൂടെ ഈ വീടിൻ്റെ പുറകിലെ മതിൽ രണ്ടുപേരും കൂടെ ചാടിക്കടന്ന് ഓഡിയൻസിൻ്റെ ഏറ്റവും പുറകിൽ പോയിരുന്ന് കച്ചേരി കേട്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ശെമ്മാങ്കുടി സ്വാമിയുടെ. എന്ന് വെച്ചാൽ അന്ന് ടി എൻ കൃഷ്ണ സാറ് അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശസ്തരായിട്ടുള്ളവരുടെ പക്കമേളത്തിലുള്ള ഒരു കച്ചേരിയാണ്, ഒരു കല്യാണ കച്ചേരി മറ്റുമായിരുന്നു. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം മതിലയാടി പോയി കച്ചേരി കേട്ടിട്ട് കച്ചേരി കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിൽ കൂടെ തന്നെ ഇറങ്ങി വന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ പല വേദികളിൽ അവരൊരുമിച്ച് പോവുകയും അതുപോലെ തന്നെ ദാസ ദാസേട്ടനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ട് പറയാറുള്ളത് കോളേജിൽ റാഫി സാബിൻ്റെ പാട്ടുകൾ ദാസേട്ടൻ പാടാ പാടുന്നത് കാര്യമൊക്കെ പറയാറുണ്ട്. അതായത് ഈ ക്ലാസ് ഇൻ ബിറ്റ്വീൻ അവേഴ്സിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരം അവധി കിട്ടും, ടൈം കിട്ടുമ്പോൾ ഇവരെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന്, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും കൂടെ കൂടിയിരുന്ന് ദാസേട്ടനെ അന്ന് പാടിച്ചുകൊണ്ടിരുന്നത് ഈ ലൈറ്റ് മ്യൂസിക്കാണ്. കാര്യം കർണാട്ടിക് മ്യൂസിക് അവിടെ ഓൾറെഡി പഠിക്കുന്നുണ്ട്. പക്ഷെ അന്ന് തന്നെ റാഫി സാബിൻ്റെ പാട്ടുകൾ പാടി അതിനൊരു ആരാധക വൃന്ദം അന്ന് ക്ലാസ്സിലും അതുപോലെ ടീച്ചേഴ്സിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് അവർ തമ്മിലുള്ള സൗഹൃദം അത്രയും ഒരു റൂമിൽ താമസിച്ച് പഠിക്കുകയും അവർ രണ്ടുപേർക്കും നല്ലോണം കഷ്ടപ്പെട്ടുള്ള ആൾക്കാരാണ്. രണ്ടുപേരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവരാണ് രണ്ടുപേരും. അതുകൊണ്ടെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് പഠിക്കാനുള്ളതും പാടാനുള്ളതും ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ എപ്പോഴും അവർ സംസാരിക്കുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അച്ഛൻ ഒരു പ്രാവശ്യം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ദാസേട്ടൻ പിന്നീട് ഒരു ബുക്കിൽ പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. അവിടുന്ന് പോകുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. കാരണം ശബരിമലയിൽ അങ്ങനെ ഒരു ജാതി മത വിഭാഗീയതയില്ല, അവിടെ ആർക്കും പോയി തൊഴാം, ആർക്കും പാടാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശബരിമലയ്ക്ക് പോകണമെന്ന് ഒന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത്, ചെന്നൈയിൽ പോവുകയാണെങ്കിൽ ദക്ഷിണാമൂർത്തി സ്വാമിയെ കാണണം. സ്വാമി അന്ന് വൈക്കത്ത് വൈക്കത്തുമായിട്ടുള്ള അച്ഛനുമായിട്ടുള്ള പരിചയങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സ്വാമിയെ പോയി കാണണം. സ്വാമി വിചാരിച്ചു കഴിഞ്ഞാൽ ദാസിന് നല്ല പാട്ടുകൾ കിട്ടും, അപ്പം അതുകൊണ്ട് സ്വാമിയെ പോയി കാണണം. ഈ രണ്ട് കാര്യങ്ങളാണ് മ്യൂസിക് കോളേജിലെ കോഴ്സ് കഴിഞ്ഞ് പിരിയുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യവും നടക്കുകയും ചെയ്തു. ശബരിമലയ്ക്ക് പോയി ഈ അടുത്ത കാലത്ത് കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ ദാസങ്ങൾ പോയിക്കൊണ്ടിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വിശ്വാസമായിരുന്നു. സ്വാമിയുമായിട്ടും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യം പാടിച്ചത് ദേവരാജൻ മാസ്റ്ററാണെന്ന് തോന്നുന്നു, സ്വാമിയല്ലാന്ന് തോന്നുന്നു. പക്ഷേ സ്വാമിയുടെ എത്രയോ പാട്ടുകൾ അതിനുശേഷം പാടിയിട്ടുണ്ട്. അച്ഛൻ കർണാട്ടിക് മ്യൂസീഷ്യനായിട്ട് സ്കൂൾ മാഷുമായിട്ട് അങ്ങനെ ജീവിതം പോയി. ദാസങ്ങളതിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ പ്രശസ്ത പിന്നണി ഗായകനുമായി കർണാട്ടിക് മ്യൂസീഷ്യനുമായി അങ്ങനെ ഒരു വലിയ ആർട്ടിസ്റ്റായിട്ട് മാറി. അത് അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടെ തന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പം അച്ഛനെ വിളിക്കുകയും അച്ഛൻ അങ്ങോട്ട് വിളിക്കുകയും അച്ഛൻ മരിക്കുന്നവരെ മരിക്കുന്നതിന് മുമ്പ് വരെ ദാസേട്ടൻ്റെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എന്താ വിളിച്ചോ എന്ന് ചോദിക്കുമായിരുന്നു. അത്രയും അടുപ്പവും, ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ അത്രയും അടുപ്പമാണ്. ദാസങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ആ സൗഹൃദം ഇവിടെ വീടുകൾ ഇവിടെ വരാറുണ്ട്. കച്ചേരിക്ക് പോകുമ്പോൾ അച്ഛൻ ഒരുമിച്ച് പോകാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഞാനും അച്ഛനും കൂടെ പോകുന്ന സമയത്ത് എവിടെയെങ്കിലും മാറിയിരിക്കുകയാണെങ്കിൽ ദാസങ്ങൾ പറയും രണ്ട് കസേര മുമ്പിൽ എടുത്തിടും, അവർ രണ്ടും ഇങ്ങോട്ട് ഇരിക്കുമെന്ന് പറയും. ഇനി അതല്ല, ഇനി അവിടെ പുറയിൽ പോയിരിക്കുകയാണെങ്കിൽ പറയും പുറയിലല്ല മുമ്പിൽ വന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് കസേര മുമ്പിൽ ഞങ്ങളെ മുമ്പിൽ ഇരുത്തിയിട്ട് പറയും. അപ്പം അച്ഛനോട് പറയും, എനിക്ക് പാട്ടറിയാവുന്ന കുറച്ച് ആൾക്കാർ മുമ്പിൽ വന്നിരിക്കണം, അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് അറിയാൻ പറ്റുക. അപ്പോൾ സ്വാമി അങ്ങനെ പറയാറുണ്ട്. സ്വാമി പറയുമ്പോഴും അതുപോലെ തന്നെ അച്ഛനെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ പറയും, തിരുമേനി എനിക്ക് നമുക്ക് കുറച്ച് പരിചയമുള്ള മുഖങ്ങൾ മുമ്പിലുണ്ടെങ്കിൽ പാടാനൊരു സുഖമുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തിരുമേനി ഇവിടെ വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയൊക്കെ പതിവുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ അച്ഛൻ്റെ ജീവിതത്തിൽ, നല്ല സൗഹൃദങ്ങൾ മ്യൂസീഷ്യൻസായിട്ടും അല്ലാത്തവരുമൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. ആ സൗഹൃദങ്ങളൊക്കെ അച്ഛൻ എപ്പോഴും മരിക്കുന്നവരെ അദ്ദേഹം അത് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അത് നമ്മളിലേക്കും പകർന്നു തന്നു. തീർച്ചയായിട്ടും നല്ല മ്യൂസീഷ്യൻസുമായിട്ടും നല്ല വ്യക്തികളുമായിട്ടുള്ള സൗഹൃദങ്ങളും ഒക്കെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സഹായിക്കുമെന്ന് അച്ഛൻ ഒരുപാട് അത് കാണിച്ചു തന്നൊരു സംഭവം കൂടിയാണ്.